അല്ല ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Kozhikode Malapparamb പെൺവാണിഭ സംഘത്തെ തൂക്കി പോലീസുകാർ പിടിച്ചു. അവിടെ കുറച്ച് പെണ്ണുങ്ങൾ അവർ സെക്സ് വർക്ക് അവിടെ നടത്തുന്നുണ്ടായിരുന്നു. കുറേ കാശ് ഉള്ള ആൾക്കാരവിടെ വന്നിട്ട് സെക്സ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരെ അവിടുന്ന് തൂക്കി. അപ്പോൾ ആ വാർത്തയും അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കലാപരിപാടികൾ, കാര്യങ്ങൾ, ആളുകളെ പൊതുസമൂഹം എങ്ങനെ ഇതിനോട് പ്രതികരിക്കുന്നു, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ നോക്കുന്നത്. ഓക്കെ,
Kozhikode മലാപ്പറമ്പിൽ അപ്പാർട്ട്മെന്റിൽ പ്രവർത്തിച്ചിരുന്ന പെൺവാണിഭ കേന്ദ്രത്തിൽ റെയ്ഡ്. 6 സ്ത്രീകൾ ഉൾപ്പെടെ 9 പേരെ അറസ്റ്റ് ചെയ്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി.
malaparamb ഇയ്യപ്പാടിയിലുള്ള അപ്പാർട്ട്മെന്റിൽ വൈകുന്നേരത്തോടെയായിരുന്നു റെയ്ഡ്. കോഴിക്കോട് ഡെപ്യൂട്ടി കമ്മീഷണർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു മാസത്തോളമായി അപ്പാർട്ട്മെന്റ് നിരീക്ഷണത്തിലായിരുന്നു. നടക്കാവ് പോലീസിനൊപ്പം സിറ്റി ക്രൈം സ്ക്വാഡും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് പെൺവാണിഭ സംഘം പിടിയിലായത്. നടത്തിപ്പുകാരായ പുൽപ്പള്ളി സ്വദേശി ബിന്ദു, ഇടുക്കി സ്വദേശി അഭിരാമി, കരുവൻതുരുത്തി സ്വദേശി ഉപേഷ്, ഇടപാടിനെത്തിയ ചേലമ്പ്ര സ്വദേശി ഷക്കീർ, തൃക്കലങ്ങോട് സ്വദേശി നഹാസ് എന്നിവരുൾപ്പെടെ 9 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഈ ഇടപാടിനെത്തിയ ആൾ എന്നൊക്കെ പറയുമ്പോഴേ പരിപാടിക്ക് വന്നതാണ് അല്ലേ?
സ്പായുടെ പേരിൽ
അതല്ലേ? അതോ ആൾ അതിൻ്റെ ഇടയിൽ കാര്യങ്ങൾ നോക്കിയെടുത്ത ആളാണ്?
ഓൺലൈനിൽ ഉൾപ്പെടെ പരസ്യം ചെയ്താണ് സംഘം ഇടപാടുകാരെ കണ്ടെത്തിയിരുന്നത്. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ഉൾപ്പെടെ യുവതികളെ ഇവിടെ എത്തിച്ചിരുന്നു.
ഒരു കാര്യമല്ലേ ചോദിച്ചോട്ടെ, ഓൺലൈനിലൂടെ സ്പാ മസാജ് സെൻ്ററാണ്, മസാജ് ചെയ്ത് കൊടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരസ്യങ്ങൾ, അങ്ങനെയാണ് ഇവർ കസ്റ്റമേഴ്സിനെ പിടിച്ചിരുന്നത്. എന്നിട്ട് അവിടെ കസ്റ്റമേഴ്സ് അവിടെ വന്നിരുന്നത്. സ്ത്രീകൾ ബാംഗ്ലൂരിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നല്ലേ വന്നിരുന്നു എന്നൊക്കെ പറയുന്നല്ലേ, കേരള, കർണാടക സ്ഥലങ്ങളിൽ നിന്നൊക്കെ. ഇതിലെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു സംഗതി ഇത്രയാണ്. ഒരു അപ്പാർട്ട്മെൻറ്റ്, ആ അപ്പാർട്ട്മെൻറ്റിൻ്റെ റിയൽ ഓണർ ഇങ്ങോട്ട് കാര്യമായിട്ട് നോക്കലില്ല. അപ്പോൾ അയാളിൽ നിന്ന് വേറെ ചങ്ങായി ലീസിന് എടുത്തിറക്കുക, അയാൾ റെൻറ്റിന് എടുത്തിറക്കുകയാണ്. അയാളേതോ ഫുട്ബോൾ തെറാപ്പിസ്റ്റാണ് അല്ലേ, ആണ്. എന്നിട്ട് അയാളത് വേറെ സ്ത്രീക്ക് വാടകയ്ക്ക് കൊടുത്തിറക്കുകയാണ്. അപ്പോൾ ഈ സ്ത്രീയാണ് ഇങ്ങനെ പെണ്ണുങ്ങളെയും വെച്ചിട്ട് ഇങ്ങനെ പരിപാടി നടത്തി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സംഗതി. അപ്പോൾ അടുത്ത് താമസിക്കുന്ന ആളുകളൊക്കെ പറയുന്നത് ഇവിടെ എന്തൊക്കെ പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ അവർ റിയൽ ഉടമസ്ഥ ഒരു ദിവസം വന്നപ്പോഴത്ര ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഉടമസ്ഥ ഇവിടെ വന്നിട്ട് ചോദിച്ചു അത്ര എന്താണെന്ന് സംഗതി എന്താണെന്ന് വെച്ചാൽ, അടുത്ത് ഹോസ്പിറ്റലുണ്ട്, ആ ഹോസ്പിറ്റലിലേക്കുള്ള ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ട്, പേഷ്യൻസിനെ കാണാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളാണ് എന്നൊക്കെ പറഞ്ഞത്ര. അപ്പോൾ അങ്ങനെ അത് ആ സംഗതി അങ്ങനെ പോയി. അവസാനം പോലീസുകാർ തൂക്കി, പോലീസുകാർ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു, അവസാനം തൂക്കി. അതാണ് സംഗതി. ഇത് സെക്സ് വർക്ക് നിയമവിധേയമല്ലേ? അല്ല അല്ലേ? സെക്സ് വർക്ക് നിയമവിധേയമാണോ? കാശ് കൊടുത്തിട്ട് ഇതിലൊരു ബിസിനസ് ഇടപാട് ഇപ്പോൾ 500 രൂപയ്ക്ക് 1000 രൂപയ്ക്ക് വേണ്ടി കാശ് കൊടുത്തിട്ടാണ്, കാശിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഈ സെക്സ് വർക്ക് നടക്കണമെങ്കിൽ അത് നിയമവിരുദ്ധമാണ്. അങ്ങനല്ലേ സംഗതി അല്ലേ? ഇപ്പം നളിനി ജമീലയുടെ ഒക്കെ ഇൻ്റർവ്യൂസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നളിനി ജമീല പറയുന്ന സാധനം, സെക്സ് വർക്ക് നിയമവിധേയമായിരുന്നെങ്കിൽ ഞാൻ നല്ലൊരു വേശ്യയായേനെ എന്നല്ലേ അവർ പറയുന്നില്ലേ?
Kozhikode സ്വദേശി സുരേഷ് ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള അപ്പാർട്ട്മെന്റ് 2 വർഷം മുൻപാണ് ബാലുശ്ശേരി സ്വദേശി വാടകയ്ക്കെടുത്തത്. പിന്നീട്
ഇതിപ്പോൾ നമ്മൾ പറഞ്ഞ ഒരു സംഗതിയാണ്. ഇതിലൊരു ചർച്ച, നിങ്ങളുടെ ബ്രോതൽസ്, നിങ്ങളുടെ വേശ്യാലയങ്ങൾ, വേശ്യാവൃത്തി നിയമവിധേയമാക്കണോ എന്നുള്ളൊരു സംഗതിയാണ്. അങ്ങനെ ഒരു ചർച്ച കാര്യമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതായത് സെക്സ് വർക്ക് നിയമവിധേയമാക്കണം എന്ന് പറയുന്ന ആളുകളുടെ പോയിൻറ്റ്സ് എന്താണെന്ന് വെച്ചാൽ, അവർ പറയുന്ന അഭിപ്രായങ്ങൾ, അവരൊരു ന്യായീകരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇവർക്ക് കുറച്ചും ഡിഗ്നിഫൈഡ് ആയിട്ടൊരു ലൈഫ് കിട്ടും പ്രോസ്റ്റിറ്റ്യൂട്ട്സിന് എന്ന് പറയുന്നത്. അതായത് സെക്സ് വർക്കേഴ്സിന്, പ്രോസ്റ്റിറ്റ്യൂട്ട്സ് അല്ല, സെക്സ് വർക്കേഴ്സിന് അവർക്ക് അവരുടെ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് മെഡിക്കൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും, അവർക്ക് പെൻഷൻ പോലെ സൗകര്യങ്ങൾ കൊടുക്കാൻ പറ്റും, പിന്നെ അവിടെ നടക്കുന്ന വയലൻസുകളെ കുറിച്ച് മോണിറ്റർ ചെയ്യാൻ സാധിക്കും, അതിന് വേണ്ട ശിക്ഷ നടപടികൾ കൊടുക്കാൻ സാധിക്കും, അവരുടെ മെൻ്റൽ ഹെൽത്തിന്, ഇമോഷണൽ ഹെൽത്തിന്, ഫിസിക്കൽ ഹെൽത്തിനൊക്കെ പ്രാധാന്യം കൊടുക്കാൻ പറ്റും ഗവൺമെൻറ്റിന്. അതേപോലെ തന്നെ അവിടെ മൈനർ ഗേൾസിനെ അവിടെ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനും നിയമ നടപടികൾ സ്വീകരിക്കാനും സാധിക്കും. അങ്ങനെ ഈ സമൂഹത്തിൽ നടക്കുന്ന കുറേ ഇങ്ങനെയുള്ള സെക്ഷൽ ഫ്രസ്ട്രേഷൻ്റെ പുറത്ത് നടക്കുന്ന കുറേ പ്രശ്നങ്ങൾ, റേപ്പ് അങ്ങനെയുള്ള വിഷയങ്ങൾ, അതുപോലെ മറൈറ്റൽ റേപ്പ്, ഡിവോഴ്സുകൾ, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഇല്ലാണ്ടേക്കാൻ പറ്റും. അല്ലെങ്കിൽ സമൂഹ ഓവറോൾ ഹെൽത്തിനെ, സോഷ്യൽ ഹെൽത്തിനെ ഇത് സ്വാധീനിക്കും, ഇൻഫ്ലുവൻസ് ചെയ്യും, അങ്ങനെയുള്ള കുറച്ച് സംഗതികളൊക്കെയാണ്. എന്താവട്ടെ, നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഗൈസ്? ഈ സെക്സ് വർക്ക് എന്ന് പറയുന്നത് നിയമവിധേയമാക്കണം എന്നാണോ നിങ്ങളുടെ അഭിപ്രായം? അതോ അത് നിയമവിരുദ്ധമായിട്ട് തന്നെ നിൽക്കണം എന്നാണോ? അങ്ങനെയാണോ?
ഇയാൾ പിടിയിലായ അഭിരാമിക്ക് കൈമാറുകയായിരുന്നു. ഇയാൾക്ക് സംഭവത്തെക്കുറിച്ച് അറിവില്ലെന്നാണ് പോലീസിന്റെ നിഗമനം. നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ചിരുന്നെങ്കിലും സംശയകരമായി ഒന്നും തോന്നിയിരുന്നില്ലെന്ന് ഉടമ സുരേഷ് ബാബു പറഞ്ഞു.
ഇതിൽ ഇവർക്ക് ഒരു ദിവസം എന്താ പറയുന്ന ഒരു 3000 3500 രൂപ വരെയൊക്കെ കിട്ടിയായിരുന്നു എന്ന് പറഞ്ഞു. ഒരു ക്ലയൻറ്റിൽ നിന്നാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഒരു 10 ക്ലയൻസൊക്കെ വരുമ്പോഴുള്ള അവസ്ഥ ആലോചിച്ച് ഇവർക്ക് 1000 രൂപ എന്താണ് ഇവർക്ക് കൊടുക്കുക, ബാക്കീൻ്റെ ഇടനിലക്കാരില്ല, അവർക്ക് കിട്ടും, അങ്ങനെയാണ് പറയുന്നത്. ഒരു കാര്യം ആലോചിക്കുക, വമ്പൻ ബിസിനസ്സാണ് ഇവിടെ നടന്നു വയ്ക്കുന്നത്. ഫ്ലഷ് സെല്ലിങ് അല്ലേ, ഇതെന്ത് സംഭവമല്ലേ?
എനിക്കൊരു ചെറിയൊരു ഫംഗ്ഷൻ വന്നപ്പം അവിടുന്ന് ചെറിയ സംശയം ആളുകൾ പറഞ്ഞു, അവിടെ ആ സമയത്ത് ആളുകൾ വരുന്നുണ്ടോ എന്നുള്ളത് പറഞ്ഞു.
സംഘത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. Media 1 Kozhikode.
Kozhikode, okay, Kozhikode Malapparambil ഇതാണ്. ഇനി ഇതിൻ്റെ താഴെ ആളുകൾ എങ്ങനെയാണ് കമൻറ്റ് ചെയ്യുന്നത്, എന്താണ് അത് മൊത്തത്തിലുള്ളൊരു സംഗതി, ഒരു വൈബ് എന്ന് നോക്കാം. ഇസ്മായിലിൻ്റെ കമൻറ്റാണ്, ഇതിന് ടാക്സ് ഇല്ലാത്തത് കൊണ്ടാണ് സർക്കാരിന് പ്രശ്നം. ഇതിന് ടാക്സ് ഇല്ലാത്തത് കൊണ്ടാണ് സർക്കാരിന് പ്രശ്നം. മദ്യം കാരണം എന്തെല്ലാം പ്രശ്നങ്ങളാണ് നാട്ടിൽ നടക്കുന്നത്, എന്നിട്ടും എന്താ അത് നിരോധിക്കാത്തത്?
അതിന് മറുപടിയായിട്ട് എന്താണ്, മദ്യപ്പുഴ അങ്ങ് സ്വർഗത്തിൽ കിട്ടുമല്ലോ, പിന്നെ എന്തിനാ ഇവിടെ അല്ലേ? അയ്യാ, അത് മതപരമായിട്ട് ആൾക്കാർ എടുത്തത്. അതിന് താഴെ കുട്ടികൾ ബസ് സ്റ്റാൻഡിൽ കാണിക്കുന്നത് ആദ്യം പിടിക്കുക എന്നിട്ട് മതിയെന്ന്. കുട്ടികൾ ബസ് സ്റ്റാൻഡിൽ കാണിക്കണത് ആദ്യം പിടിക്കുക എന്നിട്ട് മതിയെന്ന്. അതെ, ആരെയും വിൽക്കുന്നില്ല എന്ന് റിപ്ലൈ. ആളെ തല്ലിക്കൊന്നാലും കട്ടാലും കുഴപ്പമില്ല, ഇതാണ് കുഴപ്പം. റോഡിൽ നിൽക്കുന്ന മരം ഒടിഞ്ഞു വീണ് എത്രയോ ആളുകൾ ചാകുന്നു, ഒരു നഷ്ടപരിഹാരം പോലും കിട്ടുന്നില്ല. ഇതിനൊക്കെ ഒരു പരിഹാരം കാണണം. വലിയ താമസമില്ലാതെ കേരളത്തിൽ ഇതൊരു സ്വയം തൊഴിൽ കേന്ദ്രമായി ലൈസൻസോട് കൂടി പ്രവർത്തനം ആരംഭിക്കും. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ പീഡിപ്പിക്കുന്നത് കുറയുമെന്ന്. അതിൻ്റെ താഴെ മറുപടിയായിട്ട്, എന്നിട്ട് ബംഗാളിനൊന്നും കുറവില്ലല്ലോ എന്ന്. എന്തു കാര്യത്തിന് അറസ്റ്റ്? കള്ളും വിദേശ മദ്യവും ആവാമെങ്കിൽ ഇതിനു ടാക്സ് ഈടാക്കി നിയമവിധേയമാക്കണം. വിപിൻ. ഓ, അതിൻ്റെ താഴെ റിപ്ലൈ, നിൻ്റെ കുടുംബത്തിൽ വന്ന് പെട്ടല്ലോ എന്ന്. പെട്ടല്ലോ എന്ന് പെട്ടാലോ പെട്ടലോ എന്നാണ് എഴുതിയിരുന്നത്. ചരക്ക് ചേച്ചിമാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. കല്യാണം കഴിക്കാത്തവർക്കറിയാം അതിൻ്റെ വിഷമമെന്ന്. അയ്യോ, എല്ലാവരും തട്ടത്തിൻ മറയത്താണല്ലോ. ഈ പേര് വെളിപ്പെടുത്തിയത് നന്നായി, ഇല്ലെങ്കിൽ എന്താണ്, സ്വന്തം ഇഷ്ടപ്രകാരം ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഇതെന്ത് നിയമം? നമ്മുടെ നാട്ടിലെ പാർക്കുകളിലും ബീച്ചുകളിലും പോയി നോക്ക്, എന്താണ് പിള്ളേർ അവിടെ കാട്ടിക്കൂട്ടുന്നത്? സത്യം എന്നൊക്കെ റിപ്ലൈ. ബ്രോ, വേശ്യാവൃത്തി പല രീതിയിൽ ഉണ്ട്. അവരവർ സ്വന്തം ഇഷ്ടത്തിന് പണം വാങ്ങി ചെയ്താൽ കുഴപ്പമില്ല. അവരവർ സ്വന്തം ഇഷ്ടത്തിന് പണം വാങ്ങി ചെയ്താൽ കുഴപ്പമില്ല. ഇത് ബ്രോതൽ ആണ്. ലോകത്തെ ഏതാണ്ട് ഒട്ടുമിക്ക രാജ്യങ്ങളിൽ ഇത് നിയമവിരുദ്ധമാണ്. തായ്ലൻഡിൽ ഇതെല്ലാം പതിവാണ്. ഇവിടെയും അനുമതി നൽകാവുന്നേ ഉള്ളൂ. കേരള സർക്കാരിന് എന്താ കൊമ്പുണ്ടോന്ന്. ആരെങ്കിലും അങ്ങോട്ട് സെക്സ് ചെയ്യാൻ വിളിച്ചു, പിന്നെ എന്തിനാണ് ഈ അസൂയ? നിങ്ങൾ ആരെയും അങ്ങോട്ട് വിളിച്ചിട്ടില്ല. നാട്ടിലെ ബസ് സ്റ്റാൻഡിലും ട്രെയിനിലും എന്തൊക്കെ നടക്കുന്നുണ്ട് അതെല്ലാം പോയി കാണൂ. ഈ ചാനലിന് വേറെ പണിയൊന്നുമില്ലേ ഇന്നത്തെ ന്യൂസ് കൊടുക്കാൻ? Kozhikode beach open stage corporation അനാശാസ്യ കേന്ദ്രമാക്കി എന്നൊക്കെ. പൈസയ്ക്ക് വേണ്ടി അവർ നിൽക്കുന്ന ആവശ്യക്കാർ പോകുന്നു. താല്പര്യമുള്ളവർക്ക് പോകാം, അല്ലാത്തവർ പോകണ്ടാകും. എന്താണ് തെറ്റ് എന്നാണ് ചോദിച്ചത്. ഞാൻ ചോദിക്കണതല്ല കേട്ടോ, ഇതിലുള്ള സാധനമാണ്. എന്താണ് തെറ്റ്? ഈ വനിതകളുടെ പ്രശ്നം പരിഹരിക്കാൻ തയ്യാറാകാതെ അവരുടെ ദുർഗതി ആഘോഷിക്കുന്നു. ദാരിദ്ര്യം സത്യനിഷേധത്തിലേക്ക് നയിക്കും. ഡബിൾ ഇൻവെർട്ടർ കൗണ്ടുള്ളിൽ റസൂൽ. എന്നിട്ട് ലവ് ചിഹ്നം. ഈ വനിതകളുടെ പ്രശ്നം പരിഹരിക്കാൻ തയ്യാറാകാതെ അവരുടെ ദുർഗതി ആഘോഷിക്കുന്നു. സത്യം സത്യനിഷേധ ദാരിദ്ര്യം സത്യനിഷേധത്തിലേക്ക് നയിക്കും റസൂൽ. അത് ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ പലരും റിയാക്ഷൻ വീഡിയോ ആയിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അതായത് അവർ പലരും നേരം വിളിച്ചാൽ ഇറങ്ങും, എന്നിട്ട് രാത്രി ഒരു കെട്ട് കാശ് കൊണ്ടാണ് വീട്ടിൽ കയറി ചെല്ലണമെന്നൊക്കെ. ഇപ്പം വീട്ടിൽ സാമ്പത്തിക മാന്ദ്യം കൊണ്ടോ ദാരിദ്ര്യം കൊണ്ടോ കഷ്ടപ്പാട് കൊണ്ടൊക്കെ ഈ പണിക്കിറങ്ങണവരുണ്ടാവും. ചിലവർ അങ്ങനെ ഇപ്പം ചെറുപ്പത്തിൽ റേപ്പ് ചെയ്യപ്പെട്ടവരും അതേപോലെ പലരാലും പീഡിപ്പിക്കപ്പെട്ടവരും, ചില ആൾക്കാർ ഭാര്യനെ വിറ്റിട്ടാണെങ്കിലും കാശുണ്ടാക്കണമെന്ന് വിചാരിക്കുന്ന കുറേ ടീംസ് ഉണ്ട്. അപ്പോൾ അവരുടെ ഭാര്യമാരും പെങ്ങന്മാരും ഒക്കെ പലരിതിൽ എത്തിപ്പെടുന്നുണ്ട്.
കുറേ വാർത്തകൾ നമ്മൾ അവിടെ നിന്നൊക്കെ കേൾക്കുന്നുണ്ട് അല്ലേ? അതായിരിക്കും ഈ കക്ഷി ഉദ്ദേശിച്ച്. എന്താണ് കാരണം? സത്യം എന്ന് താഴെ റിപ്ലൈ കൊടുത്തരണം. പിന്നെന്താ, കാശ് കൊടുത്തിട്ടല്ലേ, അല്ലാതെ പീഡനമല്ലല്ലോ. പീഡിപ്പിച്ചവന്മാർ IAS കിട്ടിയതുപോലെ റോഡിൽ ഇറങ്ങി നടക്കുമ്പോൾ ഇവരെയൊക്കെ എന്തിനു പിടിക്കണം? കഷ്ടം എന്ന്. ഇതൊക്കെ മിക്ക ഇടങ്ങളിലുമുണ്ട്. പിന്നെ പോലീസുകാർക്ക് കാശ് മാസം കൊടുത്ത് പ്രവർത്തിക്കുന്ന വേശ്യാലയം വരെ ഉണ്ടെന്ന്. കേരളം ന്യൂയോർക്ക് പോലെയാണെന്ന് ആരാ പറഞ്ഞത്? കേരളത്തെ ലോകം ഒളിഞ്ഞു നോക്കുന്നു. ഏമന്മാർക്ക് മാസപ്പടി കിട്ടിയില്ല എന്നൊക്കെ. പോലീസുകാർക്ക് വേറെ പണിയൊന്നുമില്ല. സിനിമാക്കാരെ പിടിക്കാൻ ഈ ഉത്സാഹമില്ലല്ലോ. കമൻറ്റ് ബോക്സ് നോക്കാൻ വേണ്ടി മാത്രം ന്യൂസ് കാണുന്നത് ഞാൻ. അവർക്ക് ജീവിക്കണ്ടേ? ഭരണകൂടവും സമ്പന്ന സമൂഹവും ഉത്തരവാദികൾ. എന്തടിസ്ഥാനത്തിലാണ് അവരെ അറസ്റ്റ് ചെയ്യുന്നത്? അവരോട് ചരക്ക് സേവന നികുതി GST ഈടാക്കാവുന്നതാണ് എന്ന്. ആ ഇടപാടുകാർ മാറ്റി ലൈംഗിക ബന്ധത്തിനെത്തിയവർ എന്ന് വായിക്കുക. ഒരു ഇടപാടുകാരൻ എന്ന് പറഞ്ഞില്ലേ, എങ്ങനെയൊക്കെയാണ് കണ്ണുകൊണ്ട്. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ സ്വന്തം വീട്ടിൽ വരെ പെൺകുഞ്ഞുങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല. സ്വന്തം അച്ഛൻ, അച്ഛൻ്റെ സഹോദരൻ, അമ്മയുടെ സഹോദരൻ, അമ്മയുടെ കാമുകൻ, അച്ഛൻ്റെ കൂട്ടുകാർ, അങ്ങനെ അങ്ങനെ പോകുന്നു. എന്താണ് കാരണം? മാന്യമായിട്ട് ഇവർക്ക് ലൈംഗിക ശമനം കിട്ടാൻ വേറെ വഴിയില്ല. രാഷ്ട്രീയ നേതാക്കൾ, മറ്റു പ്രബലരൊക്കെ വിദേശത്തോ മറ്റു സംസ്ഥാനങ്ങളിലോ പോയി കാര്യം സാധിക്കും. ഗൾഫിൽ വരെ വാണിഭം സുലഭം. നമ്മുടെ കേരളത്തിൽ മാത്രമാണോ ഈ പ്രശ്നം എന്ന്? എന്താ ഇതൊക്കെ തന്നെയല്ലേ ഈ നാട്ടിൽ സംഭവിക്കുന്നത്? ഇന്നത്തെ കാലത്ത് ഇതൊക്കെ വലിയ തെറ്റൊന്നുമല്ല. വലിയ മേലാളന്മാരുടെ ഇടയിലും വമ്പൻ ഹോട്ടലിലൊക്കെയല്ലേ അതൊക്കെ എന്താ പിടിക്കാത്തത്? കൊലയേക്കാളും വലിയ കുറ്റമല്ലേ? ഒട്ടുമിക്ക രാജ്യങ്ങളിൽ ഇതിന് കേസില്ലാന്ന്. ജോലി ചെയ്യാത്ത പോലീസുകാർക്ക് ജോലി, അവർക്ക് പരാതിയില്ലെങ്കിൽ എന്താണ് പ്രശ്നം? പ്രായപൂർത്തിയായവർ അല്ലേ എന്ന്. എന്തുകൊണ്ട് കേരളത്തിൽ നഗരങ്ങളിൽ റെഡ് സ്ട്രീറ്റ് തുടങ്ങിക്കൂടാ? കുറച്ച് പേർക്ക് പണിയും കിട്ടും, പീഡനവും കുറയുന്നു. ജീവിതം വഴിമുട്ടിയപ്പോൾ ഇറങ്ങിയതാവും പാവങ്ങൾ. ഇത് എല്ലാറ്റിൻ്റെയും മുഖവും പേരും വ്യക്തമാക്കണം. എല്ലാ ചാനലിലും ന്യൂസ് ഉണ്ടല്ലോ. റെയ്ഡിന് പോകുമ്പോൾ ചാനൽ ആളുകളെ കൂടെ വിളിച്ചിരുന്നു. ഇങ്ങനെയുള്ള ന്യൂസ് ചാനലിന് പണ്ടേ വീക്ക്നെസ്സാണ്. ഇവർക്ക് എന്ത് ശിക്ഷയാണ് കിട്ടുക? മീഡിയ വൺ ചാനലിന് ഇതിൽ കമ്മീഷൻ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഒരൊറ്റ വേശികളുടെയും പേര് പുറത്തുവിടാതെ സംരക്ഷിക്കുന്നു. വെറുതെ അല്ല പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നതെന്ന്. അതിന് താഴെ അണ്ടി മുറിച്ച് കളയുന്ന നിയമം വന്നാൽ മതി, എല്ലാം നിന്നോളും എന്ന് ഗുഡ് എന്നൊക്കെ കൊടുത്തിട്ടു. ഇവറ്റകൾ എന്തിനാ മുഖം പൊത്തുന്നു? മുഖം പൊത്താൻ പാടില്ല, മാതാപിതാക്കൾ നന്നായി ഒന്ന് കാണട്ടെ. ഇതിൽ ഇടപാടുകാരെ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് എൻ്റെ ഒരു ഇത് എന്ന്. കേരളത്തിൽ 4 സ്ഥലങ്ങളുണ്ട്. ഈ 4 സ്ഥലങ്ങളായി കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ആയിരിക്കും അടുത്ത പഹൽഗാം ദുരന്തം. എന്ത് കാര്യമാണെന്ന് അറിഞ്ഞില്ല. പുറം രാജ്യത്ത് ഇതൊക്കെ ഒരു പ്രോബ്ലം ഇല്ല. 5 പൈസയ്ക്ക് ഗതിയില്ലാത്തവരാണ് പ്രതികളെന്ന് തോന്നുന്നു. പ്രതികളുടെ പേര് പറയുന്നുണ്ടെന്ന്. കണ്ട നല്ല കുടുംബത്തിൽപ്പെട്ട പെണ്ണുങ്ങൾ. ഇതിനൊക്കെ ഒരു മറുവശമുണ്ടാകും. ചിലർക്ക് ഭർത്താവ് ഉണ്ടാകില്ല, കുട്ടികൾ, കുടുംബമെല്ലാം സ്വന്തം ചുമലിൽ ഗതിമുട്ടി വന്നവർ ഉണ്ടാകും. നിന്നവർക്ക് വന്നവർക്കും പ്രശ്നമില്ല. പിന്നെന്താ, ഇതൊക്കെ നാട്ടിൽ എന്നേ ലൈസൻസ്ഡ് ആക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ താഴെ എക്സലൻറ്റ് ഫിഗേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുത്തൻ കമൻറ്റ് ചെയ്തു.
എന്താ വെരി കമ്മ്യൂണിസ്റ്റ് ലിബറൽ യുക്തിവാദ നിരീക്ഷകർ ഫെമിനിസ്റ്റ് നാസ്തികനായ ഇത്താത്ത സഖ മാപ്പിളച്ചുണ്ടോ ഉണ്ടാകുന്നു. ഇതും വാർത്തയാക്കുന്ന മാപ്രകൾ കഷ്ടം തന്നെ. എന്താണ് ഇവരുടെ മുഖം കാണിക്കാത്ത? ഇവരുടെ മുഖം കാണിച്ച് പുറത്ത് കൊണ്ടുവരൂ. Santhosh George very happy. Santhosh George കുളങ്ങരെ ഉദ്ദേശിച്ചിട്ടുണ്ടാവും അല്ലേ? മോറൽ പോലീസിങ് എന്നൊക്കെ താഴെ. ഗോഡ്സ് ആൻഡ് കൺട്രി ആ ഏരിയയിൽ ഇനിയും കുറേ ഉണ്ടെന്ന്. ഇവരുടെയൊക്കെ മുഖം കാണിക്കാൻ എന്തത്ര മടി? ഒക്കെ മുഖം ഒത്തിട്ടല്ലേ വരണേ. കളിച്ചവർ ഇവിടെ ലൈക്ക് ചെയ്യൂ എന്നൊക്കെ വെറുതെ. സ്കൂൾ കുട്ടികൾക്കും കോളേജ് കുട്ടികൾക്കും പബ്ലിക് പ്ലേസിൽ നിന്ന് ചെയ്യുന്നതും കൂടെ പിടിക്കൂ. അവർക്ക് വേണേൽ പ്രൈവറ്റായി എന്തെങ്കിലും ചെയ്യട്ടെ. ബസ് സ്റ്റാൻഡിലും പാർക്കിലും ഫാമിലിയായി പോകാൻ പറ്റാത്ത അവസ്ഥയാണ് പലപ്പോഴും. എന്ത് ലവേഴ്സ് ഉള്ളവന്മാർ, കാമുകിയുള്ളവന്മാർ ഹോട്ടൽ മാന്യമായി റൂം എടുത്ത് കളിക്കുന്നു. ഗതികെട്ടവന്മാർക്ക് കളിക്കാൻ തോന്നിയാൽ വാണം വിടാതെ ഇതുപോലുള്ള ഇടങ്ങളിൽ കളിക്കാൻ പോകുന്നു. അതിനുപോലും പേടിച്ചു പോകേണ്ട ഗതികെട്ട നാട് ഇത് ഒരുത്തെ. ഇതൊക്കെ ഇപ്പോഴും ക്രൈമാണോ എന്നൊരുത്തെ. ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ മൈരന്മാരുണ്ടല്ലോ എന്ന്. എല്ലാം നിള നമ്പ്യാരെ പോലെ മാറ്റിയതാവുന്നു. അങ്ങ് അടിച്ചു പൊളിക്കട്ടെ എന്നറിയും എന്ന് അറബ് രാഷ്ട്രങ്ങളിൽ പോലും മൗനവനത്തോടെ ഇത് നടക്കുന്നു. എന്ത് ഇടപാടുകാർ എന്താണ് അടിക്കാൻ വന്നവരാണെന്ന്. എന്തോന്ന് വാണിഭം, ചുമ്മാ അസൂയ മൂലം ചിലക്കുന്നതാണ് എന്നൊക്കെ. എടീ നീ ശരിയാണ്. എന്ത് നല്ലോണം പൈസ ആക്കി ഉണ്ടാവുന്നു. എന്തിനാ വൃത്തികെട്ടവരുടെ മുഖം മറച്ച് പിടിക്കുന്നത്? ഓ യാ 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 ഉം ആ ഹോ ഹീന്ന്. ഏയ് ഇടപാടുകൾ വെറുതെ വിടും. ഇതിനൊക്കെ ഏമാന്മാർ പിടിക്കും. പല മയക്കുമരുന്ന് കച്ചവടക്കാരെയും പിടിക്കാൻ കഴിയില്ല. അവർ അവരുടെ ഇഷ്ടപ്രകാരം ചെയ്യുന്നത് തെറ്റാണോ? പിന്നെന്താണ് ഇവരെന്തിനാണ് മുഖം മറയ്ക്കാൻ സമ്മതിക്കുന്നത്? ഇങ്ങനെയൊക്കെയാണ് പോണത് ഗൈസ്. അപ്പം നിങ്ങൾക്ക് എന്താണ് ഗൈസ് അഭിപ്രായം? അപ്പം ശരി, വേറെ വീഡിയോയിൽ കാണാം. ആദ്യമായിട്ട് ഞങ്ങൾ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ.